ഹലോ ഗൈസ്, അപ്പം ഒരു അപകടത്തിന് ശേഷം മാത്രമേ നമ്മുടെ നിയമത്തിന്റെ കണ്ണ് തുറക്കുകയുള്ളൂ, നമ്മളുടെ എല്ലാത്തരം സർക്കാർ ഉദ്യോഗസ്ഥരും അതിന് പിന്നിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്നൊരു ഘട്ടമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ നടന്ന ആ സ്കൂൾ ബസ് ഇൻസിഡന്റോട് കൂടി വീണ്ടും എം വി ഡിയുടെ തൊപ്പിയിലൊരു പൊൻതൂവലായി ഇത് കാണാൻ നമുക്ക് സാധിക്കും. കാരണം ആ ബസ്സിന്റെ ഫിറ്റ്നസ് ഒരു രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞിരുന്നു. മാത്രമല്ല ബസ് വളരെ പഴകിയൊരു ഒരുപാട് കാലപ്പഴക്കം ചെന്നൊരു ബസ്സുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡ്രൈവറുടെ വ്യക്തമായ പിഴവ് മൂലമാണ് അപകടം സംഭവിച്ചതെന്നാണ് എം വി ഡി പറഞ്ഞിരിക്കുന്നത്. ഡ്രൈവർ ആദ്യം പറഞ്ഞിരുന്നത് ബസ്സിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു, ആ നഷ്ടപ്പെട്ടത് കാരണം അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, അതുമൂലമാണ് വണ്ടി വന്ന് സ്കിഡായി മറിഞ്ഞതെന്നാണ് പറയുന്നത്. പക്ഷേ റോഡിലും മറ്റുമായിട്ട് ബ്രേക്ക് ചെയ്തതിന്റെ പാടുകളും മറ്റുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല എം വി ഡിയുടെ പ്രാഥമിക നിരീക്ഷണത്തിൽ ബ്രേക്കിംഗ് സംവിധാനത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്ന് കാണുകയും ചെയ്തു. ഇതല്ലാതെ എം വി ഡി ഉദ്യോഗസ്ഥരോട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായി ചോദിച്ചപ്പോൾ, ഫിറ്റ്നസിന്റെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഫിറ്റ്നസ് നീട്ടിക്കൊടുത്തതെന്ന് പറയുന്നത് ഞങ്ങളോട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്പെക്ഷൻ വണ്ടി റോഡിൽ ചെക്കിങ് നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വാലിഡിറ്റി നീട്ടിക്കൊടുക്കുന്നതിന് കാരണം ഈ കൊറോണയുടെ സമയത്തുണ്ടായ ഒരു തുറ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഡിസംബർ ആയിരുന്നു. അപ്പോൾ എല്ലാ സ്കൂളുകൾക്കും ബസ്, കുട്ടികൾ പഠനം, അതേപോലെ കുട്ടികളുടെ യാത്ര തടസ്സപ്പെടുന്ന രൂപത്തിലായിരുന്നു ഫിറ്റ്നസിൻ്റെ ഡേറ്റ് വന്നത്. അപ്പോൾ ഈ എല്ലാ പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പുകളൊക്കെ തിരക്കാവും. അപ്പോൾ അത് സർക്കാർ ഒന്ന് പഠിച്ചതിന് ശേഷം ഈ അവധി സമയത്തേക്ക് നീട്ടിക്കൊടുത്തു. ഏപ്രിൽ മെയ് മാസത്തിലേക്ക് അത് പരിശോധന കൊടുത്തു. പക്ഷേ ചെക്കിങ് കർശനമാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യായിരുന്നു. അതേപോലെ പ്രത്യക്ഷത്തിൽ ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ
അദ്ദേഹം പറഞ്ഞിരുന്നത് ഫിറ്റ്നസിന്റെ കാര്യം നിങ്ങൾ വിട്ടോ, ഫിറ്റ്നസ് നമുക്ക് സാവധാനം നമ്മൾ ചെക്ക് ചെയ്യാം, പക്ഷേ ചെക്കിങ് ഞങ്ങൾ കർശനമായിട്ട് നടത്തിക്കൊണ്ടിരുന്നു, എല്ലാത്തരം ചെക്കിങ്ങുകളും ഞങ്ങളുടെ ഭാഗത്ത് നടക്കുന്നുണ്ടെന്നൊക്കെയാണ്. ഗൈസ്, ആദ്യം മുതലേ ഒന്ന് പറഞ്ഞോട്ടെ, കൊറോണയുടെ സമയത്ത് മൂലം, അതായത് കൊറോണയുടെ ഓപ്പണിംഗ് ടൈം നമുക്കെല്ലാം അറിയാമായിരുന്നു, എല്ലാവിധ ഇൻഡസ്ട്രികളിലും എല്ലാവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും അത് എല്ലാ മേഖലയിലും കൊറോണ നല്ല രീതിയിൽ വ്യാപിച്ചിരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രത്യാഘാതം ഉണ്ടാക്കിയ സമയമായിരുന്നു. ഈ സാറ് പറഞ്ഞതുപോലെ തന്നെ ആ സമയത്ത് എല്ലാ ബസ്സുകളുടെയും ഫിറ്റ്നസ് ഒരുമിച്ച് നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഓപ്പണിംഗ് സമയത്ത് എല്ലാ ബസ്സും ഒരുമിച്ചാണ് വരുന്നത്, അല്ലെങ്കിൽ എല്ലാ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഒരുമിച്ചാണ് ചെയ്യേണ്ടതെന്ന ഘട്ടം വന്നതോടെ അവർ ആ കാലാവധി കുറച്ച് നീട്ടുകയായിരുന്നു. ആ കാലാവധി നീട്ടിയ നിമിത്തമാണ് ധാരാളം ബസ്സുകളുടെ ഫിറ്റ്നസ് ഇപ്പോഴും പെൻഡിങ് കിടക്കുന്നത്. മാത്രവുമല്ല സ്കൂൾ അധികൃതരുടെ ശക്തമായ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ ദൂരെ നിന്ന് വരുന്ന കുട്ടികൾക്കൊന്നും ഒരു ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഒരുക്കി കൊടുക്കാൻ പിന്നീട് സാധിക്കുന്നില്ല. അതുമൂലമൊക്കെയാണ് ഈ ഒരു സംഭവം ഇത്ര വൈകുന്നതാണ് പറയുന്നത്. ഓക്കെ ഫൈൻ, പക്ഷേ നിരന്തരമായ ചെക്കിങ്ങും മറ്റും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല സാർ. കാരണം ഇതിൽ ഡ്രൈവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, റീസെൻ്റ് ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബ്രേക്കിംഗ് സംവിധാനത്തിന് വേണ്ടി ചെന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ബസ്സിന് ഫിറ്റ്നസ് ഇല്ല, ഇത് റദ്ദാക്കും, കാരണം വെച്ചാൽ സീറ്റ് കവറില്ല, അതുപോലെ വേറെ കുറച്ച് അറ്റകുറ്റപ്പണികളുണ്ട്, അങ്ങനെയൊക്കെ പല കാരണങ്ങൾ പറഞ്ഞ് ആ ബസ്സിന് ആ സമയത്ത് ബ്രേക്ക് കൊടുക്കുക അല്ലെങ്കിൽ ഫിറ്റ്നസ് കൊടുക്കുക തിരിച്ചു വിടുകയായിരുന്നു. അയാൾ പറയുന്നുണ്ട് അത് എൻ്റെ വാഹനം മാത്രമല്ല, അന്നവിടെ വന്ന എല്ലാ വാഹനങ്ങളും അവർ തിരിച്ചു വിട്ടെന്ന്. പിന്നെ എന്താണ് സാർ നിങ്ങൾ സുരക്ഷ അല്ലെങ്കിൽ കർശനമായ ചെക്കിംഗ് എന്നൊക്കെ പറയുന്നത്? റോട്ടിലിറക്കി നിങ്ങൾ ഒരു സ്കൂൾ ബസ്സും ചെക്ക് ചെയ്യുന്നത് ആരും തന്നെ കണ്ടില്ല. കാരണം ഇനിയിപ്പം സംഭവിക്കുമായിരിക്കും. കാരണം ഒരു അപകടം നടന്നതിന് ശേഷമാണല്ലോ വെള്ള പെയിന്റുകളും മഞ്ഞ പെയിന്റുകളും ഒക്കെ കൂടുതലായിട്ട് വിൽക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിന് ശേഷം നിങ്ങൾ കൂടുതലായിട്ട് ചെക്കിംഗ് റോഡിൽ കാണിച്ചിരിക്കാം. ആരെ കാണിക്കാൻ വേണ്ടി? പൊതുജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാൻ വേണ്ടി. അല്ലാതെ നിങ്ങൾ ഒരു സ്കൂളുകളിൽ കയറി ചെന്ന് ആ സ്കൂളുകളിലെ എല്ലാ വാഹനങ്ങളും കൃത്യമായ രീതിയിലാണോ ഫിറ്റ്നസ് പാലിച്ചിരിക്കുന്നത്, അതിൻ്റെ എല്ലാം തന്നെ ബ്രേക്കിംഗ് സംവിധാനവും അതുപോലെ തന്നെ കുട്ടികൾക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിലാണോ ബസ് ഉള്ളത്. മാത്രമല്ല ഒരു ഇത്ര കുട്ടികളെ ഒരു ബസ്സിൽ പാടുണ്ടെന്നൊരു നിയമമുണ്ട്, അതിൽ കൂടുതലുണ്ടോ, അതിൽ കുത്തി നിറച്ചുകൊണ്ടാണോ കുട്ടികളെ പോകുന്നത്, ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞു സാർ. മാത്രമല്ല ഇന്ന് ഈ അപകടം, ഇന്നലെ ഈ അപകടം നടന്ന സ്ഥലം നമ്മളൊന്ന് വീക്ഷിച്ച് നമുക്ക് മനസ്സിലാവും. കാരണം ഇതൊരു വലിയ വാഹനമാണ് അല്ലേ, ഒരു വലിയ വാഹനമാണ്. ആ വാഹനം പെട്ടെന്ന് അത്ര ഒരു ചെറിയ റോഡിൽ കൂടെയാണ് ഇറങ്ങി വരുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ ഒരു അങ്ങനെ ഒരു റൂറൽ ഏരിയയിലേക്ക് ആ കുട്ടികളെ അയക്കുകയാണെങ്കിൽ അവിടെ ചെറിയൊരു വണ്ടിക്കുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ വലിയ വാഹനങ്ങളൊക്കെ ഇത്ര ചെറിയ വഴിയിൽ കൂടെ കൺട്രോൾ ചെയ്ത് ഇറക്കിക്കൊണ്ടിരുന്ന വെച്ചാൽ അത്ര പരിചയസമ്പന്ന ഡ്രൈവർക്ക് മാത്രമേ കഴിയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഡ്രൈവർമാരുടെ ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം ഒരുപക്ഷെ ഇതിനൊക്കെ കാരണം സംഭവിക്കുന്നത്. മാത്രമല്ല ഈ സമയത്ത് ഈ ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എന്നൊരു വ്യാജ ഒരു വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് വന്ന സമയവും ഈ അപകടം സംഭവിക്കുന്ന സമയം തമ്മിൽ അതായത് മിനിറ്റുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആവും, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സമയം കറക്റ്റായിട്ട് കൃത്യം കാണിക്കും. ഒരു നാട്ടുകാരൻ പോലീസിന് കൊടുത്ത വിവരം അനുസരിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല ബ്രേക്കിംഗ് സംവിധാനം ഫെയിൽ ആയെന്ന് ഡ്രൈവറുടെ ആദ്യത്തെ വാഹനം പൊളിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല അയാൾ സ്ക്രൂ ഈ സ്കൂളിനെതിരെ, ഈ ചിന്മയ സ്കൂളിനെതിരെ ശക്തമായ ഒരു വാദപ്രതിവാദം ഉന്നയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അയാൾ ഒരുപാട് നാളുകൊണ്ട് പറയുന്നുണ്ട് ഈ ബസ്സിന് ഫിറ്റ്നസ് ഇല്ല, അല്ലെങ്കിൽ ഈ ബിസിനസ് ബസ്സിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ബസ് ആ സ്കൂൾ അതുപോലെ തന്നെ പറയുകയുണ്ടായി, അത് ഓടിക്കോളും, കുഴപ്പമില്ല, ഓടിച്ചോളും എന്നാണ്. നമ്മളെ വിശ്വസിച്ച്, നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെയൊക്കെ കുട്ടികളെ നിങ്ങളുടെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ടത് നിങ്ങൾ തന്നെയാണ്. വിദ്യാഭ്യാസം മാത്രമല്ല ഒരു സ്കൂളിൽ കൂടെ നമ്മൾക്ക് നൽകേണ്ടത്. പ്രാഥമിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ പൊതുസുരക്ഷ ഉറപ്പാക്കേണ്ടത് സ്കൂൾ അധികൃതരുടെ ചുമതലയാണ്. അതിന് കൃത്യമായ ചെക്കിങ്ങും അതുപോലെ തന്നെ അതിനുവേണ്ടി നിങ്ങൾ സമയം കളഞ്ഞാലും വേണ്ടിയില്ല സാർ. ഒരു ഹെൽമെറ്റ് വയ്ക്കാത്ത ഒരാൾ പെറ്റി അടയ്ക്കാൻ വൈകി പോയി കഴിഞ്ഞാൽ അയാളുടെ വീട്ടിൽ ചെന്ന് പെറ്റി കൊടുത്ത് അത് മാധ്യമപ്രവർത്തകരെ അറിയിച്ച് അതിൽ ഫോട്ടോ എടുത്ത് പബ്ലിക്കായിട്ട് ഇടുന്ന നിങ്ങൾക്ക് ഒരു സ്കൂളിൽ ചെന്ന് നാലോ അഞ്ചോ ബസ്സുകളുള്ള ഒരു സ്കൂളിൽ ചെന്ന് അവിടെ അന്വേഷിക്കാൻ കഴിയില്ല, ബസ്സിൻ്റെ പ്രവർത്തനം എത്രത്തോളം നല്ലതായിട്ട് പോകുന്നു എന്നൊന്നും നിങ്ങൾക്ക് നിരീക്ഷിക്കാനോ അന്വേഷിക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് സാർ നിങ്ങളുടെ ഡ്യൂട്ടി? ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോഴാണ് സത്യമായിട്ടും ഞാൻ യു ജി സി സി കൺട്രിയിൽ യു എയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എട്ട് വർഷക്കാലത്തോളം ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് പോലും ഞാൻ ആദ്യം അവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്കൂൾ കുട്ടികൾക്ക് അവർ നൽകുന്ന ഒരു പ്രത്യേക പരിഗണനയുണ്ട്. അത് വാഹനത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ എന്തെങ്കിലും പൊതു സാഹചര്യത്തിൻ്റെ പേരിലായാലും അവർ നൽകുന്ന പ്രത്യേക ഒരു പരിഗണനയുണ്ട്. അവിടുത്തെ സുൽത്താൻമാർ ഉൾപ്പെടെ തന്നെ പറയുന്നുണ്ട്, കുട്ടികളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ, അവർക്ക് പരമാവധി സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കുമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. കാരണം അവിടുത്തെ ഒരു സ്കൂൾ ബസ്സിന്റെ കാര്യം അവിടെ വർക്ക് ചെയ്യുന്നവർക്കും അവിടെ താമസിക്കുന്നവർക്കും കൃത്യമായിട്ട് അറിയാം. അവിടെ ഒരു school bus ഒരു പൊതു ഏരിയയിൽ വന്ന് പാർക്ക് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടി ഇറക്കാൻ വേണ്ടി വാഹനം നിർത്തുകയാണെങ്കിൽ അതിന്റെ ഏകദേശം നൂറ് ഇരുന്നൂറ് മീറ്റർ പുറകിലായി ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ആ വാഹനം അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അതായത് ബസ്സിന്റെ സൈഡിലൊരു സ്റ്റോപ്പ് സിഗ്നൽ ഉണ്ട്. ആ സ്റ്റോപ്പ് സിഗ്നൽ വന്നു കഴിഞ്ഞ ശേഷം മാത്രമേ, അല്ലെങ്കിൽ അത് അടഞ്ഞതിന് ശേഷം മാത്രമേ ഈ വാഹനങ്ങൾക്ക് അതിനെ ഓവർടേക്ക് ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലെ ഏകദേശം അമ്പത് അറുപതിനായിരം രൂപയ്ക്കോളം പിഴ വരും. ആ ഒരു ഫൈൻ പേടിച്ചിട്ടാണ് പലരും അങ്ങനെ ഓപ്പോസിറ്റ്, അതായത് ഒരു ബസ് വന്ന് നിൽക്കുന്ന സൈഡിലാണെങ്കിൽ എതിർ ദിശയിൽ വാഹനം വരുന്നുണ്ടെങ്കിലും ബാക്ക് ദിശയിൽ വാഹനം വരുന്നുണ്ടെങ്കിലും അവരുടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കും. ആ ബസ്സിന്റെ സ്റ്റോപ്പ് ചിഹ്നം എപ്പോഴാണോ അത് ക്ലോസ് ആവുന്നത് അതുവരെ. മാത്രമല്ല അവിടുത്തെ എല്ലാത്തരം ബസ്സിന്റെയും ഫിറ്റ്നസ്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നമ്പർ വൺ ക്വാളിറ്റി ആയിരിക്കും. കാരണം കുട്ടികളെ കൊണ്ടുവന്ന ബസ് ഡ്രൈവർമാർക്ക് പ്രത്യേക യൂണിഫോം, അവരുടെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യം അവർ നോക്കും. അവർ മെഡി ഫിസിക്കലി ഫിറ്റ് ആണോ മെൻ്റലി ഫിറ്റ് ആണോ എന്നൊക്കെ അവർ നോക്കും. അല്ലാതെ ഇവിടെ കാണുന്ന പോലെ നാട്ടിലെ ഏതെങ്കിലും ഓടിക്കൊണ്ട് നടന്നൊരു ഡ്രൈവറെ ഇന്ന് ആ ഈ നമ്മുടെ സ്ഥിരം ഡ്രൈവർ ഒന്നുമില്ല എന്നാൽ പിന്നെ ഓടിച്ചോട്ടെ എന്ന് പറഞ്ഞ് ആരും പിടിച്ച് കയറ്റിയില്ല. ഇതിനൊക്കെ ഗവൺമെൻറ് തന്നെ പ്രത്യേക രീതിയിൽ ഡ്രൈവർമാർക്ക് ലൈസൻസും കൊടുത്ത് അവിടെ വെക്കുന്നുണ്ട്. പ്രത്യേക ഐഡന്റിറ്റി കാർഡ്, അതുപോലെ പല കാര്യങ്ങളും അവർ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് അവിടെ ഈ സ്കൂൾ കുട്ടികളുടെ വാഹനം മറിഞ്ഞുള്ള അപകടം വളരെ കുറവാണ്. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നത് വളരെ കുറവാണ്. മാത്രമല്ല സ്കൂൾ കുട്ടികളുടെ വാഹനം പോകുന്ന ഏരിയകളിലൊക്കെ ഈ വാഹനങ്ങളെല്ലാം ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ അവിടുത്തെ ഗവൺമെന്റിന് അറിയാം. ഇവിടെ ഒരു സ്കൂൾ ബസ്സിനകത്ത് ഒരു ക്യാമറ മസ്റ്റാണ് സാർ. പ്രൈവറ്റ് ബസ്സിനകത്ത് നിങ്ങൾ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്കൂൾ ബസ്സിനകത്ത് ഒരു ക്യാമറ മസ്റ്റാണ്. കാരണം ആ ഡ്രൈവറുടെ ചേഷ്ടകൾ, ഒരുപക്ഷെ കൊച്ചു കുട്ടികളായിരിക്കും അതിനകത്തിരിക്കുന്നത്, അവർക്ക് ഈ വാഹനം എത്രയോളം സ്പീഡിൽ പോകുന്നെന്നോ അല്ലെങ്കിൽ ഈ വാഹനം എങ്ങനെ കൺട്രോൾ ചെയ്യുന്നതെന്നോ അറിയാൻ കഴിയില്ലായിരിക്കും. ഒരുപക്ഷെ ഈ ഒരു ക്യാമറ വെച്ച് കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഡ്രൈവറുടെ ചേഷ്ടകൾ നമുക്ക് മനസ്സിലാകും. അയാൾ കൃത്യമായ രീതിയിലാണ് വാഹനം ഓടിക്കുന്നത്, ശ്രദ്ധയോടെയാണ് വാഹനം ഓടിക്കുന്നത്, വാഹനം ഓടിക്കുന്ന സമയത്ത് അയാൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ. ഇതൊന്നും അറിയാതെ നാട്ടിൽ കൂടെ പോകുന്ന ഏതെങ്കിലും ഒരുത്തിനെ പിടിച്ച് ഡ്രൈവറായിട്ട് വെക്കുക, പരിചയക്കുറവുള്ള ഏതെങ്കിലും പിടിച്ച് ഡ്രൈവറായിട്ട് വെക്കുക, അയാൾ പിന്നെ അപകടം ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ നിയമം കൂടുതൽ ശക്തമാക്കുന്നു, കർക്കശമാക്കുന്നു, വെറുതെ പോകുന്ന വണ്ടിയെല്ലാം പിടിച്ച് ചെക്ക് ചെയ്യുന്നു. പിന്നെ തന്നെ എന്തൊക്കെ കോപ്രായങ്ങളാണ് നമ്മൾ എം വി ഡി കാണിച്ചു കൂട്ടുന്നത്. ഞാൻ പറയട്ടെ, നമ്മുടെ സർക്കാർ ഇത്രയും സർക്കാർ മേഖലകളിൽ ഏറ്റവും കൂടുതൽ തെറിവിളി കേൾക്കുന്നൊരു വകുപ്പുണ്ടെങ്കിൽ അത് എം വി ഡി മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം അവിടെ കയ്യിരിപ്പുണ്ട്. ആവശ്യത്തിൻ്റെ ഒരു കാര്യത്തിനും ഇവർ ഉപകരിക്കില്ല. എല്ലാം കഴിഞ്ഞ് അപകടം ഉണ്ടായി കഴിയുമ്പോൾ ഇവരുടെ പുതിയ നിയമങ്ങളും പരിഷ്കാരങ്ങളും കണ്ടു കഴിഞ്ഞാൽ പൊതുജനം തന്നെ തലയിൽ കൈവച്ച് പോകും. ഒരുപക്ഷെ ഇത്രയും നിങ്ങൾക്ക് നീറ്റായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ കഴിയുമെങ്കിൽ, നിങ്ങളുടെ നിയമസംഹിതയിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി നേരത്തെ തന്നെ സ്കൂൾ അധികൃതർക്കും അതുപോലെ തന്നെ ഡ്രൈവർമാർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കണം സാർ. ബസ്സിൽ ഒരു സീറ്റ് കീറി ഇരിപ്പുണ്ടെങ്കിൽ ആ ബസ്സിന് ഫിറ്റ്നസ് കൊടുക്കരുത്. കാരണം കുട്ടികളാണ് യാത്ര ചെയ്യുന്നത്.
അവർക്ക് അവിടെ കംഫർട്ട് അല്ലെങ്കിൽ ആ ബസ് ഡ്രൈവറെ അവർക്ക് ആ ഡ്രൈവിംഗ് കംഫർട്ട് അല്ലെങ്കിൽ ആ ബസ് ഡ്രൈവറെ ഉടനെ തന്നെ മാറ്റണം, അതിന് നടപടി സ്വീകരിക്കണം. അയ്യോ അല്ലാതെ നാളെ സ്കൂൾ തടസ്സപ്പെടുമോ, പിള്ളേരെ വിളിച്ചുകൊണ്ടിരാൻ പറ്റുമോ, അതൊന്നുമല്ല. ഒരു ജീവനെക്കാട്ടിൽ വലുതല്ല ഒരു സ്കൂളിന്റെ പ്രവർത്തനവും. എന്തായാലും ഈ സ്കൂൾ ബസ് ഡ്രൈവർക്കെതിരെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അയാളുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരെ കേസും എടുത്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കണ്ടറിയാം, ന്യൂസിന്റെ അപ്ഡേഷൻ വരുമ്പോൾ നമുക്കറിയാം ഇനിയും എം വി ഡി പുതിയ എന്തൊക്കെ നിയമങ്ങളാണോ ഇറക്കുന്നതെന്ന്. ഇനി മഞ്ഞ പെയിന്റ് മാറ്റി എല്ലാം കറുപ്പ് പെയിന്റ് ആക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഇതൊക്കെയാണല്ലോ ഇവരുടെ പ്രാഥമികമായിട്ടുള്ള നിയമ സംവിധാനങ്ങളിലുള്ള മാറ്റങ്ങൾ. എന്തായാലും കണ്ടറിയാം. മരിച്ച കുട്ടിക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.